Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മളധികം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ടേസ്റ്റി ഡെസേർട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചെങ്കിലും വലിപ്പമുള്ള സ്ലൈസസ് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെയല്ല അത് എടുക്കുന്നത്. ഇതിൻ്റെ അറ്റത്തെ ആ ബ്രൗണൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു ബ്രെഡ് തന്നെ, ഒരു സ്ലൈസ് തന്നെ നമ്മൾ നാലായിട്ട് നാല് പീസാക്കിയിട്ട് ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ബ്രൗൺ കളറൊക്കെ കളഞ്ഞു കഴിഞ്ഞ് ഒരു പാനിൽ കുറച്ച് ഗീ ഇട്ടിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് നമ്മുടെ ആ സ്ലൈസസ്, ബ്രെഡ് സ്ലൈസസ് വെക്കും. പിന്നെ പലരും ഞാനിത് ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് നെയ്യിൽ തന്നെ കുറച്ച് നന്നായിട്ട് വറുത്തെടുത്തിട്ടാണ് ഈ ഡെസേർട്ട് നോക്കി ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു പാനിൽ നെയ്യൊന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും സ്ലൈസസ് ഇങ്ങനെ നിരത്തി വെക്കും. അതിൽ ഒരു സൈഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് കുറച്ച് നേരം കൂടി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ മാറ്റും. അപ്പം നമ്മൾ എന്തോരം സ്ലൈസസ് എടുത്തോ അത് അത് ആ സ്ലൈസസ് എല്ലാം നമ്മുടെ പാൻ ചൂടായതിന് ശേഷം നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നെയ്യ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു സൈഡ് ബ്രൗൺ കളർ ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി നെയ്യ് ഇട്ടിട്ട് രണ്ട് സൈഡും അങ്ങനെ ആക്കി എടുക്കുക. അപ്പം നമ്മുടെ നെയ്യ് ഇവിടെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും ബ്രൗൺ കളറിലാക്കി എടുക്കാം. ഏകദേശം ഈ ഒരു സൈസ്, ഈ ഒരു കളറാകുമ്പോഴത്തേക്കും എടുക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് രണ്ട് സൈഡും കുറച്ച് ഹാർഡായിട്ട് കിട്ടും. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് കസ്റ്റാർഡ് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് അധികം വെള്ളം ചേർക്കാത്ത കുറച്ച് പാല് ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല വെള്ളം പോലെ ആയാലും നമ്മുടെ കസ്റ്റാർഡിൻ്റെ ടെക്സ്ചർ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ സാധാരണ പാല് തന്നെ അധികം വെള്ളം ചേർക്കാതെ ചൂടാക്കാൻ വെക്കാം. ഇനി വേറൊരു ബൗളിൽ ഞാനിവിടെ കുറച്ച് ഒരു രണ്ട് രണ്ടര സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്ത്, കാര്യം നമ്മൾ ചൂട് പാലിലേക്ക് ഇടുമ്പോഴത്തേക്കും കസ്റ്റാർഡ് കട്ട പിടിച്ചു പോകും. അപ്പോൾ നമ്മളിവിടെ തണുത്ത പാലിലേക്ക്, നോർമൽ ടെമ്പറേച്ചറിൽ തണുത്ത പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ പൗഡർ മിക്സ് ആയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മുടെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാല് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും ഒഴിക്കരുത്, പാല് ചൂടായി വരുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. അതും പാൽ പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ പഞ്ചസാര ആവശ്യത്തിന്, നമുക്ക് എന്തോരം പുഡിങ്ങിൽ മധുരം വേണോ അത്രയും മധുരം നമ്മുടെ പാലിൽ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞെന്നും ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ലോ ഫ്ലെയിമിലിടുക. ലോ ഫ്ലെയിമിലാണെങ്കിൽ നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യം കസ്റ്റാർഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് നമ്മുടെ ഈ പാല് കുറുക്ക് പോലെ ആവുന്നതിനോടൊപ്പം തന്നെ അത് അടുക്കി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
തിളക്കണ വരെ ഇളക്കുക. അപ്പോഴേക്കും അടുക്കി പിടിച്ച് തുടങ്ങും. പക്ഷെ നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഏകദേശം ക്രീമിയായി വരുന്നുണ്ട്. ആ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടൊന്ന് കുറച്ച് ആറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പുറമേ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ സ്ലൈസസ് നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊരു ബൗൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മുടെ ഫുൾ കസ്റ്റാർഡും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പുറമെ എന്തൊക്കെ നട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത്, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ബദാം, ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും ആണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറമെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ പുഡിങ് കഴിക്കുമ്പോഴത്തേക്കും നട്ട്സും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മളുടെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.